നമസ്കാരം. ദൈവദശകം ടിവിയുടെ ഗുരുചിന്തനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. മഹാഗുരുവിന്റെ തിരുജയന്തി കഴിഞ്ഞ ഇത്രയും വർഷങ്ങൾ പിന്നിടുമ്പോൾ നാം എത്ര ദൂരമെത്തി? മഹാഗുരു കാട്ടിത്തന്ന നേരായ വഴിയെ സഞ്ചരിക്കാൻ നമുക്ക് സാധിച്ചോ? പോയതൊക്കെയും പൂർവാധികം ശക്തിയോടുകൂടി തിരികെ എത്തിക്കൊണ്ടിരിക്കുന്നു. അരുതെന്ന് പറഞ്ഞതൊക്കെയും വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നു. ആയിരം ആയിരം വർഷങ്ങൾ കഴിയുമ്പോൾ ധർമ്മ സംസ്ഥാപനാർത്ഥം അവതാര പുരുഷന്മാർ അവതരിച്ചു ധർമ്മം പുനഃസ്ഥാപിച്ചതായി ചരിത്രഗതിയിൽ നമുക്ക് കാണുവാൻ സാധിക്കും. എന്നാൽ ശ്രീനാരായണ ഗുരുദേവന്റെ തിരു അവതാരത്തെ പോലെ സർവലോകാനുരൂപനായ ഒരു അവതാര പുരുഷനെ ലോകചരിത്രം ഇന്നേ വരെ ദർശിച്ചിട്ടില്ല. ആ ഒരു സത്യം പകൽ പോലെ ഇരിക്കുമ്പോഴും ശ്രീനാരായണ സൂര്യന്റെ പ്രകാശത്തെ കാണാതെ വെളിച്ചത്തിനു വേണ്ടി ഇന്നും നമ്മൾ സങ്കല്പ ലോകത്തുള്ള തത്വഗായകന്മാരായ ദേവീ ദേവതലങ്ങളിൽ ഓടി നടക്കുന്നു. യോഗത്തിൽ പതഞ്ജലിയും ജ്ഞാനത്തിൽ ശങ്കരനും വിനയത്തിൽ ക്രിസ്തുവും ത്യാഗത്തിൽ ബുദ്ധനും സ്ഥൈര്യത്തിൽ നബിയുമെന്ന് തിയോസഫിക്കൽ സൊസൈറ്റി വാഴ്ത്തിപ്പാടിയ മഹാഗുരുവിനെ ഹൃദയപീഠങ്ങളിലേക്ക് പ്രതിഷ്ഠിക്കുവാൻ ഇനിയും എത്ര കാതങ്ങൾ താണ്ടണം? ഓം ശ്രീനാരായണ പരമഗുരുവേ നമഃ.